നമസ്കാരം. Volodymyr സെലൻസ്കിയുമായുള്ള ഇനി നടക്കാൻ പോകുന്ന ഏതൊരു ചർച്ചയും സമാധാനപരമായിരിക്കുമെന്ന് അറിയിച്ചിരിക്കുകയാണ് donald trump. വൈറ്റ് ഹൗസിൽ നടന്ന ചർച്ചയിൽ സെലൻസ്കി കൈവിട്ടു പെരുമാറിയെന്നും റഷ്യയുമായുള്ള സംഘർഷം അവസാനിപ്പിക്കാനുള്ള താൽപര്യം പ്രകടിപ്പിക്കാൻ സെലൻസ്കിക്ക് സാധിച്ചില്ലെന്നുമാണ് ട്രംപ് പറയുന്നത്. തങ്ങൾ പത്ത് വർഷത്തെ യുദ്ധത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് പറഞ്ഞ ട്രംപ് america സൈനിക സഹായം തുടരുന്നത് സെലൻസ്കിയുടെ ധൈര്യം ശക്തിപ്പെടുത്തുകയുള്ളൂവെന്നും അത് യുദ്ധം അവസാനിപ്പിക്കുന്നത് നീളാൻ കാരണമാകുമെന്നും പറഞ്ഞിരുന്നു. യുദ്ധം അവസാനിക്കണമെങ്കിൽ ചർച്ചയിൽ വെടിനിർത്തൽ പോലൊരു ആശയമായിരിക്കണം അടിയന്തര മുൻഗണനയിൽ വരേണ്ടത്. പക്ഷേ സെലൻസ്കി അത് പരിഗണിക്കാൻ തയ്യാറായില്ല. അതേസമയം പുടിൻ സമാധാനം സ്ഥാപിക്കാൻ തയ്യാറാണ്. ശത്രുത നീട്ടുന്നതിന് പകരം സംഘർഷമില്ലാതാക്കുന്നതിനാണ് അമേരിക്കയും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും എന്നാൽ സെലൻസ്കിക്ക് അത് മനസ്സിലാകുന്നില്ലെന്നുമാണ് ട്രംപ് വ്യക്തമാക്കുന്നത്. കടുത്ത വാക്പോരായിരുന്നു ukraine പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള ചർച്ചയ്ക്കിടയിൽ ഉണ്ടായത്. ഓവൽ ഓഫീസിൽ നടന്ന നാടകീയമായ ചർച്ചയ്ക്കിടെ സെലൻസ്കിയുമായി ഉണ്ടായ തർക്കത്തെ തുടർന്ന് വാർത്താ സമ്മേളനം വരെ ട്രംപ് നിർത്തിവച്ചിരുന്നു. പിന്നാലെ വൈറ്റ് ഹൗസിൽ നിന്ന് സെലൻസ്കി നേരത്തെ മടങ്ങുകയും ചെയ്തു. ചർച്ചയ്ക്കിടെ യുദ്ധം അവസാനിപ്പിക്കാൻ പുടിൻ കരാറുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് ട്രംപ് പറഞ്ഞത്. പുടിൻ വിശ്വസിക്കാവുന്ന വ്യക്തിയല്ലെന്നും ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുതെന്നും വ്യക്തമാക്കിയ സെലൻസ്കി യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറാണെങ്കിൽ ഉറപ്പുകൾ ലഭിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. മൂന്നാം ലോക യുദ്ധമുണ്ടായേക്കാവുന്ന നടപടികളാണ് സെലൻസ്കിയുടേതെന്ന് ട്രംപ് ആരോപിക്കുന്നുണ്ട്. ഇതോടെ ട്രംപിനെ സെലൻസ്കി പരസ്യമായി വെല്ലുവിളിച്ചു കഴിഞ്ഞു. america നൽകുന്ന സഹായങ്ങളാണ് ഇത്രയും ധൈര്യം സെലൻസ്കിക്ക് കൊടുക്കുന്നതെന്നാണ് ട്രംപിന്റെ വാദം. അതിന്റെ ഭാഗമായി തന്നെ റഷ്യൻ ആക്രമണങ്ങളിൽ തകർന്നിരുന്ന ukraine ന്റെ ഊർജ ഗ്രിഡ് പുനഃസ്ഥാപിക്കുന്നതിനുള്ള U S Agency for International ഡെവലപ്മെന്റിന്റെ സഹായങ്ങൾ അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അവസാനിപ്പിച്ചതായും ന്യൂസ് റിപ്പോർട്ടുണ്ട്. വിദേശ രാജ്യങ്ങൾക്ക് സഹായം നൽകുന്ന അമേരിക്കയുടെ പ്രാഥമിക ഏജൻസിയാണ് U S Agency for International Development. അധികാരമേറ്റയുടനെ ഈ ഏജൻസിയെ ട്രംപ് കാര്യമായി തന്നെ വിമർശിക്കുകയും ഏജൻസിക്ക് മേൽ അഴിമതിയും കാര്യക്ഷമതയില്ലായ്മയും ആരോപിക്കുകയും ചെയ്തിരുന്നു. ഞാൻ പ്രസിഡന്റിനെ ബഹുമാനിക്കുന്നു, അമേരിക്കൻ ജനതയെയും ഞാൻ ബഹുമാനിക്കും. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ചില കാര്യങ്ങൾ സ്വകാര്യമായി ചർച്ച ചെയ്യേണ്ടതാണെന്നുമാണ് സെലൻസ്കി പറഞ്ഞത്. മാധ്യമങ്ങൾക്ക് പുറത്ത് ചർച്ച ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ടെന്നും സെലൻസ്കി അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ട്രംപുമായുള്ള സൗഹൃദം നഷ്ടപ്പെടുത്താൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും സെലൻസ്കി എടുത്തു പറയുന്നുണ്ട്. നേരിട്ടൊരു സംവാദത്തിലേക്ക് എത്തുന്നതിന് മുമ്പും സെലൻസ്കിയും ട്രംപും തമ്മിൽ അത്ര രസത്തിലായിരുന്നില്ല. സെലൻസ്കിയെ ട്രംപ് തിരഞ്ഞെടുപ്പ് നടത്താത്ത സ്വേച്ഛാധിപതി എന്നടക്കം വിളിച്ചിരുന്നു. ജോ ബൈഡൻ വളർത്തിയ അമേരിക്കൻ യുക്രൈൻ സഖ്യം ഇപ്പോൾ ഏറെക്കുറെ തകർന്നു കഴിഞ്ഞു. നാറ്റോയിലെ യൂറോപ്യൻ അംഗങ്ങളും അമേരിക്കയും തമ്മിലൊരു വലിയ പ്രതിസന്ധി ഉയർന്നു വരുന്നതിന്റെ സൂചനയാണ് ഇപ്പോഴുണ്ടാകുന്ന ഈ അസ്വാരസ്യങ്ങൾ മുഴുവനും. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള ശക്തമായ ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള ട്രംപിന്റെ തീരുമാനങ്ങളാണ് സെലൻസ്കിയെ കൂടുതലും ആശങ്കയിലാക്കുന്നതെന്ന് വ്യക്തമാണ്.
ദിവസേന ukraine ന്റെ സുരക്ഷ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി സെലൻസ്കിയുടെ മുന്നിൽ ആകെ രണ്ട് വഴികളേ ഉള്ളൂ. ഒന്നുകിൽ america പറയുന്നത് കേട്ട് സമാധാനപരമായ ഒരു ചർച്ച നടത്തുക, അല്ലെങ്കിൽ ഭാവിയിൽ വരാൻ പോകുന്ന പ്രത്യാഘാതങ്ങളെ ഒറ്റയ്ക്ക് നേരിടുക. ഏറ്റവും പുതുതായി നടന്ന ചർച്ച വൻ പരാജയമായതുകൊണ്ട് തന്നെ അതിന്റെ പകയായി ട്രംപ് സൈനിക സഹായം മരവിപ്പിച്ചാൽ ukraine പോരാട്ടം വീണ്ടും തുടരാൻ ശ്രമിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. അങ്ങനെയാണെങ്കിൽ അത് ukraine നെ ഒറ്റയടിക്ക് നിലംപരിശാക്കുന്ന തീരുമാനമായിരിക്കുമെന്നതിലും ആർക്കും സംശയമൊന്നുമില്ല.